തന്റെ ചെമ്പകമേ എന്ന ആൽബത്തെക്കുറിച്ചും Sundariye Vaa എന്ന ഗാനത്തെക്കുറിച്ചുമൊക്കെയുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ഗായകനായ ഫ്രാങ്കോ ഇപ്പോൾ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഫ്രാങ്കോ തന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നത്. Sundariye Vaa എന്ന പാട്ട് ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് സിനിമകളിലൊക്കെ പാടിയിട്ടുള്ള കാലമായിരുന്നു. ഈ ഒരു പാട്ടിന്റെ കമ്പോസിംഗ് സെഷനാണ് ഏറ്റവും രസമെന്ന് പറയുന്നത്. ശ്യാം ധർമ്മനാണ് ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ. രാജു രാഘവ് എന്ന് പറയുന്ന വീടുകളിലൊക്കെ പെയിന്റ് പണിക്കൊക്കെ പോകുന്ന ഒരു ചേട്ടനാണ് ഇതിന്റെ വരികൾ ചിട്ടപ്പെടുത്തിയത്. പോത്തുകൾ കച്ചവടം ചെയ്യുന്ന കുമാരൻ ചേട്ടനാണ് പാട്ട് പ്രൊഡ്യൂസ് ചെയ്തത്. ഹോസ്റ്റൽ പോലെയുള്ള ഒരു റൂമിലാണ് ഈ ഒരു പാട്ട് ഷൂട്ട് ചെയ്തത്. മാത്രമല്ല ഇടയ്ക്കൊക്കെ കറണ്ട് പോകുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു അത്. ഇന്ന് വളരെ പോപ്പുലർ ആയിട്ടുള്ള കീബോർഡിസ്റ്റും മ്യൂസിക് ഡയറക്ടറുമൊക്കെയായ റാം സുരേന്ദ്രനാണ് ആ പാട്ടിനായി കീബോർഡ് പ്ലേ ചെയ്തത്. ഇതിന്റെ വരികളും ട്യൂണുമൊക്കെ സെറ്റായി വരികയായിരുന്നു. ചെമ്പകമേ എന്ന പാട്ട് വരുന്നു. വീഡിയോ വർക്ക് ചെയ്യുന്നതിനു വേണ്ടി ഏതെങ്കിലും ഒരു കമ്പനിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരുപാട് കമ്പനികളെ അന്ന് സമീപിച്ചിരുന്നുവെങ്കിലും അന്ന് പക്ഷേ ആരും ഇതിനോട് വലിയ താല്പര്യമൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു കൊല്ലത്തോളം ഇതങ്ങനെ വെളിച്ചം കാണാതെ കിടന്നു എന്നും ഫ്രാങ്കോ പറയുകയാണ്. ഞങ്ങളുടെ തന്നെ ഒരു സുഹൃത്തുണ്ട്, ബിജോയ് എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് കൊല്ലത്ത് ഹോട്ടലുകളും ബാറുകളുമൊക്കെ സ്വന്തമായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ താല്പര്യത്തിൽ ഈ ഒരു ആൽബം ഇറക്കുവാൻ വേണ്ടി സ്വന്തമായിട്ട് ഒരു ഓഡിയോ കമ്പനി അപ്പോൾ തന്നെ ഇറക്കുകയുണ്ടായി. ഹിമ മ്യൂസിക് എന്നായിരുന്നു ആ ഓഡിയോ കമ്പനിക്ക് നൽകിയ പേര്. ആദ്യം ഇത് ഇറക്കിയത് അവരായിരുന്നു. എൻ്റെ കരിയറിലെ തന്നെ മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് ഈ ഒരു ആൽബം ആയിരിക്കും. അതിനുശേഷമാണ് ഈ ഒരു ആൽബം സത്യം ഓഡിയോസ് ഏറ്റെടുക്കുന്നത്. എന്നാൽ അതിനു മുൻപ് തന്നെ ഇതിന്റെ വീഡിയോ ഒക്കെ പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ തന്നെ വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Sundariye Vaa എന്ന വീഡിയോ സംവിധാനം ചെയ്തത് വാട്ടർമാൻ എന്നറിയപ്പെടുന്ന ഉദയ് ശങ്കറാണ്. ചെമ്പകമേ സംവിധാനം ചെയ്തത് സാബു ആദിത്യയും. ഈ പാട്ടുകളുടെയൊക്കെ സിംപ്ലിസിറ്റി കൊണ്ടാണ് ഗാനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതെന്നും ഫ്രാങ്കോ പറയുന്നുണ്ട്. മലയാളത്തിലെ ടെലിവിഷൻ ചാനലുകളായ ഏഷ്യാനെറ്റിലും കൈരളിയിലുമൊക്കെ അന്ന് ആൽബങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നുവെന്നും ഫ്രാങ്കോ പറയുകയാണ്. ഡ്യൂ ഡ്രോപ്സ്, മിസ്റ്റ് തുടങ്ങി ഗൃഹാതുരത്വമുണർത്തുന്ന ടെലിവിഷൻ പരിപാടികൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും 90കളിൽ കൗമാരവും യൗവനവും ഒക്കെ പിന്നിട്ടവർക്ക് ഈ പരിപാടികളും ഈ പാട്ടുകളുമൊക്കെ ഉറപ്പായും മറക്കാൻ കഴിയില്ല. തന്റെ സംഗീത ജീവിതത്തെക്കുറിച്ചും ഫ്രാങ്കോ മനസ്സ് തുറക്കുകയാണ്. അപ്പനും അമ്മയും നേരത്തെ അമേരിക്കയിൽ എത്തിയിരുന്നുവെങ്കിലും തനിക്ക് അന്നൊന്നും പോകുവാൻ വിസ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുടുംബമായി അമേരിക്കയിൽ സെറ്റിൽഡ് ആണെന്നും താൻ വൈകിയാണ് ഇവിടേക്ക് വന്നത് എന്നും കുടുംബമാണ് ആദ്യം എത്തിയതെന്നും ഫ്രാങ്കോ പറയുന്നുണ്ട്. അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിലെ വെസ്റ്റ് ഹോളിവുഡിലാണ് ഫ്രാങ്കോ ഇപ്പോൾ കുടുംബമായി 3 വർഷത്തോളമായി താമസിക്കുന്നത്. തന്റെ മാനേജറെ പറ്റിയും ഫ്രാങ്കോ ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. നാട്ടിൽ പാട്ടുപാടുന്ന ഫ്രാങ്കോയ്ക്ക് ഇവിടെ വന്ന പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുവാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ എന്നാൽ അങ്ങനെയല്ല, എല്ലാ ജോലിക്കും അതിൻ്റെതായ വിലയുണ്ട്. തന്റെ മാനേജർ വീക്കെൻഡുകളിലൊക്കെ ഇവിടെയുള്ള പല വീടുകളിലും ക്ലീൻ ചെയ്യാൻ പോകുമെന്നാണ് ഫ്രാങ്കോ പറയുന്നത്. അത് പുള്ളിയുടെ ഹോബിയാണെന്നും നമുക്ക് കേരളത്തിൽ പക്ഷേ എത്ര പേരെ ഇങ്ങനെ കാണുവാൻ സാധിക്കുമെന്നും ഇവിടെ അത്തരം പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നും ഫ്രാങ്കോ പറയുന്നുണ്ട്. സംഗീത സംവിധായകൻ ഔസേപ്പച്ചനെ പറ്റിയും ഫ്രാങ്കോ പറയുകയാണ്. ഔസേപ്പച്ചൻ എൻ്റെ അങ്കിളാണ്. ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ 13 വർഷം അസിസ്റ്റന്റായി ഞാൻ നിന്നിട്ടുണ്ട്.
ട്രാക്ക് പാടുവാനും കോറസ് പാടുവാനും ഒക്കെയായി ഞാൻ നിൽക്കുമായിരുന്നു. പക്ഷേ അതിനകത്ത് അച്ചാച്ചൻ മരുമകൻ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. മ്യൂസിക് ഡയറക്ടർ എന്ന് പറയുന്ന ഔസേപ്പച്ചൻ പൂർണ്ണമായും വേറെ ഒരാൾ തന്നെയായിരിക്കും. ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു അപ്പൻ എങ്ങനെ പെരുമാറുമോ അതുപോലെയൊക്കെ തന്നെയാണ് അദ്ദേഹം പെരുമാറിയിരുന്നതെന്നും ഫ്രാങ്കോ പറയുകയാണ്. അതേസമയം ഒന്നുകൂടി പറയാം, മലയാളികൾക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത പാട്ടാണ് ചെമ്പകമേ എന്ന ആൽബവും അതിലെ പാട്ടുകളും. 90s കിഡ്സിന്റെ ആവേശവും ആരവവുമായിരുന്ന ഈയൊരു പാട്ടിന് പ്രായഭേദമന്യേ ഇന്നും ആരാധകർ ഏറെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.